എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ മാച്ച് ഗീപ്പയാണ്. നേരെ നമ്മൾ പ്രസവിലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ഉള്ളത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഓക്കെ, എനിമീസാണ് ഒറ്റ ഒരുത്തൻ മാത്രം കൂടിയുണ്ട്. എന്നാലും ടീമേറ്റൊന്നുമില്ല, ഒറ്റക്കാണ്, അവനൊറ്റക്കാണ്, ഞാൻ സിംഗിളോ. ആരും അടിക്കുന്നുണ്ട്, രണ്ടുപേരുണ്ടോ? ഓക്കെ, എന്നാലും പെട്ടെന്ന് ലൂട്ട് അടിച്ചിട്ട് അവനെ അടിക്കാൻ നേരം നേരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ലൂട്ട് നമുക്കൊരു തോംസൺ അല്ല, നമുക്കൊരു പീണാൻ കിട്ടി, സെറ്റാണ്. പക്ഷെ വെസ്റ്റില്ല, അതാണ് ചെറിയൊരു പ്രശ്നം. അവനും സോളവാ സ്കൂളിൽ ഇങ്ങനെ വന്ന മുതലാണോ അറിയത്തില്ല. അത് എന്നെ പോലെ തന്നെ ടീമേറ്റ് ഏതെങ്കിലും സൈഡിൽ പോയിട്ട് ഇറങ്ങിയിട്ട് ഒറ്റയ്ക്ക് അറ്റാക്ക് ചെയ്ത് കളിക്കേണ്ടി വന്നതാണോ എന്നറിയത്തില്ല. അടിച്ചവനെ തീർത്തു എന്നറിയത്തില്ല. അവൻ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്നാൽ ഈ സൈഡിൽ നിന്ന് ഇവിടുന്നാണ്. എന്നാൽ ലൂട്ടടിച്ചിട്ട് കീരടിക്കാനാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും പെട്ടെന്ന് ലൂട്ടടിച്ചിട്ട് കീരടിക്കാൻ എന്നാൽ ലെവൽ 1 കിട്ടി സെറ്റായിരിക്കും എന്ന് വിചാരിക്കാം. വല്ല ലെവൽ 3 പിടിച്ച് വന്നു കഴിഞ്ഞാൽ പണി കിട്ടും. ഓക്കെ, അവൻ നിർത്തിലാണ് ഇത്ര അടിച്ചിട്ട് ചത്തിലെ നോക്കുന്ന സമയത്ത് കൃത്യമായിട്ട് എൻ്റെ ഫ്രണ്ടിൽ വന്ന് വീണിരിക്കുന്നു. എന്നാ ഭാഗ്യം. നോക്കുമ്പോൾ ഒരു കുട്ടനാണ് ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാ വണ്ടിലിയാ സോളോ സ്കോഡ് വിചാരിച്ച പോലെ തന്നെ അവനെയും കൂടി തട്ടിയിട്ട് അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് വെച്ചേക്കാണെങ്കിൽ ഇമോജൊക്കെ ഇട്ട് നമ്മളെ പേടിപ്പിക്കുന്നു. പോണ്ടാച്ചിയും നേരെ അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് ഫസ്റ്റ് 2 കിലും തൂത്തുവാരി ഒന്ന് ഓസിക്കില്ലായിരുന്നു. എന്നാലും ഇവിടെ ആണെങ്കിൽ എനിമിടി ഇവിടുന്നും അടിക്കുന്ന നമ്മുടെ ടീമിനെ തിരിച്ചടിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് മാത്രം അവനൊന്നും കാണുന്നില്ല. രണ്ടാളും കൂടി വെച്ചിട്ട് വലിച്ചു കീറിക്കൊണ്ടിരിക്കുകയാണ് ഇവനെ ഒരുത്തനെ. എന്തായാലും എവിടെയാണ് അറിയത്തില്ല, മുകളിലാണോ അതോ ആ ഒരു ലിഫ്റ്റിൻ്റെ അടുത്തുണ്ടോ അറിയത്തില്ല. എന്നാലും കറങ്ങി കറങ്ങി നോക്കുന്ന സമയത്ത് ഇവിടെയായിട്ടാണ് ഒരു എനിമിനെ കാണുന്നത്. ഇവിടെ ഗ്ലൂകളൊക്കെ ഇട്ട് ചെക്കനാണെങ്കിൽ സേഫായി നിൽക്കുകയാണെന്ന് അവൻ വിചാരിച്ചിരിക്കുകയാണ്. പക്ഷെ നമുക്ക് സൈഡിലൂടെ തുള്ളിക്കാരല്ലോ, സുഖമായിട്ട് കയറാൻ വേണ്ടി പറ്റും. ഗ്ലൂ ആയിട്ടാലും കാര്യമൊന്നുമില്ല, കുറച്ച് പൊക്കിയിട്ട് കാര്യങ്ങൾ നോക്കി നിൽക്കുകയാണ്. പിന്നെ എച്ചാതായിട്ട് നേരെ ഞെക്കി എന്നാലും അവിടെ തന്നെ നിൽക്കുമോ നോക്കുന്ന സമയത്ത് വിചാരിച്ച പോലെ തന്നെ ഞെക്കിക്കൊണ്ടിരിക്കണം. അവൻ ഞാൻ വന്നേ അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. അങ്ങ് അവനെയും ഒരു കറങ്ങിപ്പോയത് അറിഞ്ഞിട്ടില്ല. എന്തായാലും ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 3 കില്ലും കൂടി തൂത്തൊരു വീണ് 34 പേരെ കലി വന്നാലും ടീമേറ്റ് അവിടുന്ന് ഇവിടുന്നൊക്കെ വലിച്ചിട്ട് കീറുന്നുണ്ട് ആരും ഒരുത്തനെ. അത് കണ്ടിട്ടാണ് ഓടി എന്നാലും അടിച്ചടിച്ചടിച്ച് എൻ്റെ മോനെ ജസ്റ്റ് ഞാൻ ഗ്ലൂ ആട്ടെങ്കിലും ആ ഒരു ഗ്യാപ്പിലൂടെ അടിച്ചാണ്ടാവും ഹെഡ്ജാത് ഐറ്റം. നേരെ അവനെയും കൂടി അടിച്ചിട്ട് അര കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് 4 കില്ലും കൂടി തൂത്ത് ലൂട്ടൊന്നും ഇല്ല. ഇപ്പം ഇറക്കിയിട്ടേ ഉള്ളൂ. നോക്കുന്ന സമയത്ത് ടീമേറ്റ് ലൂട്ടടിക്കാണ്ട് വരുന്നുണ്ടെന്നാൽ ലോങ്ങിലാണെങ്കിൽ ഒരു എനിമിയുണ്ട് അടിക്കുന്നുണ്ട്. നോക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ എവിടുന്നോ ഒരു കുരിപ്പ് കുറച്ച് നേരമായി വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കിട്ടുമോ അറിയത്തില്ല. ഒന്ന് എത്തി നോക്കിയിട്ട് ചിലപ്പോൾ വന്നതിനെ കിട്ടുന്നതായിരിക്കും. പക്ഷേ ഏക്ക് വെച്ച് അടിച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. M40 ആണെങ്കിൽ 4 ബുള്ളറ്റ് കൃത്യമായി 50 വെച്ച് നോക്കാൻ തീർന്നു. പക്ഷേ അവനെ കിട്ടിയില്ല, നേരെ വിട്ട് കളഞ്ഞു. എന്തായാലും നേരെ സൗണ്ടാത്തോട്ട് കയറാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈലൊക്കെ ഫുൾ എനിമിയാണ്. അവിടെ ഞാൻ വെച്ച് എന്തായാലും പറന്ന് പോകുന്നതാണ് ബെസ്റ്റ് എന്ന് വെച്ചു. കണ്ടില്ല, അടിക്കുന്നുണ്ടോ? എഡ്ജാസ് അടിയും 2-3 അടിയേ ഉള്ളൂ. ഇത്രയും ലോങ്ങെന്ന് നല്ലോണം കിട്ടി. നേരെ എന്നെ മുകളിൽ കയറാൻ എന്ന രീതിയിലാണ് നോക്കിയത്. പക്ഷെ അവൻ പെട്ടെന്ന് അടിച്ചോണ്ട് കൈയൊന്ന് വിറച്ചു പോയി. എന്തായാലും 4 കില്ല്. എന്നാലും എന്നെ മുകളിൽ കയറി കാര്യമില്ല. അവൻ നേരെ സൈലോട്ട് വരുന്നതായിരിക്കും. നേരെ ഫ്രണ്ടിലോട്ട് ഒരു അടി വാങ്ങേണ്ട നേരെ ഇന്നെ മുകളിൽ കയറി. എന്തായാലും സൈഡിൽ നിന്നാണെങ്കിൽ നല്ല കൂട്ട തല്ലുണ്ട്. ഗ്രോസൊക്കെ വാങ്ങിയിട്ട് ആ ഒരു വെൻഡിങ് മെഷീനകത്ത് നിന്ന് ഗ്രോസ വാങ്ങി.
ലെവൽ 4 വെസ്റ്റും എല്ലാം സെറ്റാണ്. സ്ഥലം റിവ്യൂ അടിക്കുന്നുണ്ട്. പോകരുത്, ഒരു കാരണവശാലും പോകരുത്. അമ്മാതിരി എനിമീസ് ഉണ്ട്. വെറുതെ റിസ്ക് എടുത്തിട്ട് പോയിട്ട് പണി വാങ്ങരുത്. എന്നാലും ഒരുത്തനുണ്ട്, എന്നാലും ഒരു ക്യാരക്ടർ വെച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ലല്ലേ. ഓക്കെ, എന്നാലും ഒരു കില്ലും കൂടിയും അവസാനത്തെ കണ്ണിയായിരുന്നു. ഓപ്പൺ പ്ലേസിൽ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവനെയും കൂടി തട്ടിട്ട് ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്നാലും റിവ്യൂ അടിച്ചില്ല. ഇവിടെ വന്ന് ഇറങ്ങുമോ നോക്കുന്ന സമയത്ത് നല്ല ഫൈറ്റ് അവിടുന്ന് ഇവിടുന്നൊക്കെ വാങ്ങുന്നുണ്ട്. ഏതോ ഒരു എനിമിയും കൃത്യമായിട്ട് വന്ന് റിവ്യൂ അടിച്ചുകൊണ്ട് നല്ലോണം കിട്ടുന്നുണ്ട്. എല്ലാ എനിമിയും സോണിൻ്റെ പുറത്തുനിന്ന് വരുന്നതായിരിക്കും. എന്നാലും അവനടിച്ച് നോക്കിട്ടോ കില്ല് കംപ്ലീറ്റ് ചെയ്തു അറിയത്തില്ല. കാരണം എൻ്റെ ഒസിക്കില്ലായിരുന്നു പോയെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, എൻ്റെ മോൻ അവനും അവസാനത്തെ കണ്ണ അവനെയും തട്ടി സെറ്റാണ്. 200 ടോക്കൺ നമുക്ക് ഒരു 400 ടോക്കണും കൂടി ഉണ്ടെങ്കിൽ ടീമിന് റിവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നേരെ വെയിറ്റിംഗ് ആണ്. എന്നാലും ഒരുത്തരും കൂടി അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് എൻ്റെ മോനെ ക്രോസ് ചെയ്താണ്. പേപ്പർ രക്ഷയില്ലട്ടാ. അടിച്ച് അവനെയും തീർത്തു. ആരോ വരുന്നുണ്ടോ നോക്കി, ആരും വരുന്നില്ല. തായാരുണ്ട് കേട്ടാ. ഏതൊരു എനിമി ഉണ്ട്, സൗണ്ട് ഉണ്ട് അവൻ്റെ. നേരെ ഞെക്കി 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 നോക്കായവനാണോ അറിയത്തില്ല. ഇത്രയും ഞെക്കിയിട്ട് അവനൊന്നും പറ്റുന്നില്ല. എന്തുവാടാ അത്, എന്ത് ബണ്ടിലാടാ അത് വെച്ചേ, ബണ്ടിലിൽ എന്ത് ലൈഫാൻ വെച്ചേ, ഇത്രയും ഞെക്കിട്ടൊന്നും പറ്റിയില്ല. വീണ്ടും കൂടെ നോക്കി രണ്ടു മൂന്ന് ഞെക്കി എന്താ സിമ്പിളായിട്ട് അവൻ നോക്കേ, കണ്ട് പഠിക്കവനൊക്കെ. ഓക്കെ, എന്തായാലും 8 കിലും കൂടി തൂത്തുവാരി. മറ്റവനാണെങ്കിൽ ലൈഫിൽ പിടിച്ച് നിൽക്കുകയാണെങ്കിലും കിട്ടുമെന്ന് അറിയാൻ വേണ്ടി വീണ്ടും നോക്കി, പക്ഷേ ഓടുന്നില്ല. വീണ്ടും സോണ്ട പുറത്തുനിന്ന് വരുന്നുണ്ടോ നോക്കി. എന്തായാലും 400 ടോക്കണേ ഉള്ളൂ. താഴെ എവിടെ ഒരുത്തനുണ്ട് പറഞ്ഞല്ലേ, അവനാണ് തപ്പിക്കൂടി നോക്കുന്ന സമയത്ത് അവനെ മെല്ലെ പോയി റിവൈവ് അടിക്കായിരുന്നു. ഇത്ര നേരം എൻ്റെയും കാട്ടിലും ഒരു സൈഡായിട്ട് ഒളിച്ചിരിക്കായിരുന്നു. എൻ്റെ അകത്ത് താഴത്തെ നിലയിൽ ഒളിച്ചിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോഴാണ് പുറത്തിറങ്ങി എന്നൊരു ഗ്രേൻ എടുത്ത് തൂക്കാന് തീർന്ന്. ഇപ്പോൾ റിവ്യൂ അടിച്ചിറങ്ങിയതായിരിക്കും മിക്കവാറും. നോക്കാൻ നേരം നോക്കി ഗ്രേനടൊക്കെ പൊട്ടി ചെക്കണ്ടെത്തായി. എന്തായാലും വലിയ കാര്യമൊന്നുമില്ല. ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. ഏതാണ് മേക്ടൺ, ഏതാ കിണ്ണ്, ഏതോ നല്ല തിളങ്ങുന്നുണ്ടല്ലോ കിണ്ണ്. ഓക്കെ, എന്തായാലും ടീമിനൊക്കെ റിവൈവ് ചെയ്ത് കിട്ടും. 8 കില്ലും കൂടി തൂത്തി അവനെ കില്ലെടുക്കാണ്ട് നിന്നില്ല, വന്നോളും. ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഒരുത്തനും ആകാശത്തിരുന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനെയും തട്ടി. എന്തായാലും ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 10 കില്ലേ. ടീമേറ്റീം ഒറ്റ ഒരുത്തനെ വെച്ച് ബാക്കി എല്ലാവരും ഉണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓ, 4 പേരില്ലായിരുന്നല്ലേ, 3 പേരേ ഉള്ളല്ലേ. ഓക്കെ, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. ഓക്കെ, 2 ഒറ്റ ഒരുത്തനെ ഉള്ളല്ലേ അപ്പോൾ കൂടെ. ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാം. മറ്റാണെങ്കിൽ റേഞ്ച് ഇല്ലാണോ അറിയത്തില്ല. റിവ്യൂ അടിച്ചുവിടും വീടുണ്ടെത്താവും, റിവ്യൂ അടിച്ചുവിടും വീടുണ്ടെത്താവും. ഇവിടെ പോയിട്ടാ ഇങ്ങനെ ചാവുന്ന അറിയത്തില്ല. അവിടെ തന്നെ നിൽക്കുന്നതാണ്. പക്ഷേ റേഞ്ചിനൊന്നും പ്രശ്നം കാണുന്നില്ല എന്നാ അറിയത്തില്ല. എന്തായാലും റിസ്ക് എടുത്ത് റിവ്യൂ അടിക്കുന്നില്ല ഇനിയും. ഓക്കെ, എന്തായാലും നോക്കി ഇവിടെ ഒരു എനിമിയുണ്ട്. നേരെ അവനെയും കൂടി ഗ്രേനെ എടുത്ത് തൂക്കി എറിഞ്ഞു. പക്ഷെ ചാവ് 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 ചാവണ്ണാച്ചി എത്രയാണ് അടിക്കുന്നവനെ, ഒന്നും പറ്റുന്നില്ല ഇനിയും. എന്തായാലും ഒരു ബ്രേക്കറും കൂടി രണ്ടെണ്ണം തൂക്കി എറിഞ്ഞു. ഡാമേജൊക്കെ പോകുന്നുണ്ട്. ആകെ 10 HP ഉണ്ടാകത്തുള്ളൂ. എന്നിട്ടും ചത്തില്ല. വീണ്ടും അടിച്ച് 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 എന്ത് ലൈഫാടാ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും അവനെ അടിച്ചിട്ട് അവനെയും നോക്കിട്ട് 12 കിലോ അടിച്ചിട്ട് വീണ്ടും 3 പേരും കൂടെ ബാക്കിയുള്ള. അതും ഒരു എനിമിയാണെങ്കിൽ ഒറ്റ ഒരുത്തനാണെങ്കിൽ എനിമിയാണ്.
ഓക്കെ, ബാക്കി രണ്ടുപേരും ടീം അങ്ങനെയാണ് തോന്നുന്നത്. ഓക്കെ, നമ്മൾ രണ്ടുപേര് ഓപ്പോസിറ്റ് രണ്ടുപേര് പിന്നെ ഒറ്റൊരുത്തൻ അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സൈഡിൽ എവിടെയും ഉണ്ടവൻ. ഓക്കെ, എന്നാൽ ഗ്രനേഡും കൂടി തൂക്കി എറിഞ്ഞു. അതിൻ്റെ അകത്തൊന്നും എനിമിയില്ല കണ്ടില്ല. ഇവർ രണ്ടുപേരും ടീം ഒറ്റൊരുത്തൻ മാത്രം വേറെ എവിടെയോ ഉണ്ട്. അവനെ വേണം നമ്മൾ ഫസ്റ്റ് തട്ടാൻ വേണ്ടിയിട്ട്. കാരണം അവൻ ചിലപ്പോൾ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബെഡേക്കിൽ അടിക്കുന്ന സൈഡിൽ ഗ്ലൂളൊക്കെ ഇട്ട് കാണുന്നുണ്ട്. മിഗ്രേൻ്റെ അകത്തുണ്ടാവും എനിക്ക് തോന്നുന്നാലും ലാസ്റ്റ് സോൺ ഫൈറ്റാണ്. നേരെ തുള്ളി ഇറങ്ങി ഫസ്റ്റ് നമുക്ക് സിംഗിൾ പീസിനെ തട്ടാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഓ, ആശാന് ജീവൻ വന്നിട്ടാ ഹെൽപ്പ് ഇടുന്നുണ്ട്. ഇത്ര നേരം എവിടെയാണ് പുരിപ്പ പോയേ? ഇത്ര നേരം റിവ്യൂ അടിച്ചിട്ടും അടിക്കാണ്ട് അവിടെ തന്നെ നിന്ന് നോക്കുമായിരുന്നു. റേഞ്ച് പോയിട്ട് വന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഓക്കെ, ഇനി എന്തായാലും പറ്റത്തില്ല. സോണ്ട് പുറത്ത് റിവ്യൂ അടിച്ച പണിയാണ്. എന്തായാലും ഇതിനെ മുകളിൽ എനിമിണ്ട് അവൻ എങ്ങനെ തട്ടുമ്പോഴാണ് നോക്കി നിൽക്കുന്നത്. പക്ഷേ പറ്റണ്ടേ, നോ രക്ഷ. അവസാനം നോക്കാം. നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ സൈഡത്തെ എനിമിയാണ് വരുന്നുണ്ട്. നോക്കുന്ന സമയത്ത് ഗണ്ണിട്ട് തട്ടിക്കാൻ നോക്കി ക്രോസ് കിട്ടി, ക്രോസ് കിട്ടി, ക്രോസ് അടിച്ചടിച്ചു. എൻ്റെ മോനെ, കിണ്ണം കാച്ച ഒറ്റ അടി അടിച്ചിടും, കിണ്ണം കാച്ചിൽ കിട്ടി. ബ്രേക്കർ തൂക്കിറിയോണ്ട് നോക്കുന്ന സമയത്ത് ഇത്തിരി അടിച്ചിട്ട് അവൻ നിന്ന് അടിക്കുന്നു. എജാതെ ഐറ്റം നോക്കട്ടെ, നല്ല നൈസ് പ്ലെയറാണ്. നോക്കി കളിച്ചില്ല പണിയിട്ടും. നേരെ നോക്കി എന്നാൽ അവസാനത്തെ ഒരുത്തനെ കാണുന്നില്ലല്ലോ അവരാണ് ഞാൻ നോക്കുന്നത്. അവൻ എവിടെ പോയെന്തോ. ഓക്കെ, എന്നെ എന്തെങ്കിലും മുകളിൽ തന്നെ ഉണ്ടാവുമായിരിക്കും. നേരെ നോക്കി വെച്ച് ഞെക്കിയായിരുന്നു, പക്ഷെ കിട്ടിയില്ലായിരുന്നു. നേരെ താഴെ തുള്ളി ഇറങ്ങാൻ താഴേക്ക് സോണുരാം. നേരെ തുള്ളി ഇറങ്ങുമ്പോൾ ലാൻഡ് മേൽ വെച്ചിട്ടുണ്ടാവും. ഞാൻ കണ്ടില്ലായിരുന്നു. അവനെ അടിച്ചു നോക്കിട്ട് എന്തായാലും റിവ്യൂ അടിക്കല. നമുക്ക് 10 HP കൂടെ അവനെ അടിച്ചു വരട്ടെ. സോണ് പെട്ടി ചാവും പറ്റേ. നേരെ വെച്ച് ഞെക്കി അവനെ വീണ്ടും നോക്കിട്ടെ. നോക്കുന്ന സമയത്ത് നോക്കടാ അവസ്ഥ, നോക്കടാ വല്ലാത്തൊരവസ്ഥയാടാ. അവൻ്റെ ഒറ്റ ഒരുത്തനുണ്ടായി വരല്ലേ. അവൻ കൂളായിട്ട് മുകളിൽ നിന്ന് തുള്ളി വന്നേ. ഈ മണ്ടനാണെങ്കിൽ എന്നെ റിവൈവ് അടിച്ചുകൊണ്ടിരിക്കുന്നു. ഇവൻ്റെ പേരൊക്കെ എങ്ങനെ ഈശ്വര കളിക്കുക? എടാ എന്തുവാടാ, സ്നേഹമെല്ലാം മനസ്സിൽ മതിയടാ. എന്തിനാടാ റിവൈവ് അടിക്കുന്നേ? ഓടി അടിക്കടാ. ജസ്റ്റ് രണ്ടടി അടിച്ചാൽ ചാവുന്നായിരിക്കും. നോക്കിയിട്ട് കളിയും കണ്ടു നിന്ന് ബുയ്യും കൊണ്ടുപോയി. അവസ്ഥ രണ്ട് ടീമിനും പോയി ആയിട്ടില്ല, ഒറ്റക്കുള്ള ബുയ്യും കൊണ്ടുപോയി. അവസ്ഥയായിരുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.